വാഹനവുമായി റോഡിലിറങ്ങുന്നവരുടെ പേടി സ്വപ്നമാണ് അപകടങ്ങൾ. വാഹനാപകടങ്ങളിൽ പലപ്പോഴും വണ്ടികൾക്ക് കേടുപാടുകളോ മറ്റോ സംഭവിക്കാം. അപകടങ്ങളിൽ ജീവന് ആപത്ത് വരുന്നതിനേക്കാൾ ഭയമാണ് ചിലർക്ക് വാഹനത്തിന് പോറലേൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ വാഹനയുടമ അപകടം വരുത്തിയ ആളോട് നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നത് സാധാരണമാണ്. വാഹനത്തിന് വന്ന കേടുപാടിനെ തുടർന്ന് വാഹനയുടമ വേറിട്ടൊരു നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അങ്ങ് ചൈനയിൽ. 1.6 കോടി രൂപയുടെ റേഞ്ച് റോവറിന് സ്ക്രാച്ച് സംഭവിച്ചതിനെ തുടർന്നാണ് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. എന്താണ് ആവശ്യപ്പെട്ടതെന്ന് അറിയുമ്പോഴാണ് കൗതുകം. അത് എഗ് പാൻകേക്ക് ആണ്. വടക്ക് കിഴക്കൻ ചൈനയിലുള്ള ലിയോണിംഗ് പ്രൊവിൻസിലെ ഷെങ്യാങ്ങിൽ നിന്നുള്ള യാങ് എന്നയാളാണ് ആ വാഹന ഉടമ. തന്റെ ആഡംബര വാഹനമായ SUVയിൽ പ്രഭാത ഭക്ഷണം വിൽക്കുന്ന കാർട്ട് കേടുപാട് വരുത്തിയതായി യാങ്ങിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. 50 വയസ്സ് വരുന്ന ദമ്പതികളുടേതായിരുന്നു ഉന്തുവണ്ടിക്കട. അപകടം നടന്നപ്പോൾ സ്ത്രീയായിരുന്നു ഉന്തുവണ്ടി തള്ളിയിരുന്നത്. അവർ വാഹനത്തിനടുത്തെ അകലം തെറ്റായി മനസ്സിലാക്കിയതാകാം വണ്ടിക്ക് കേടുപാട് വരുവാൻ കാരണമെന്നാണ് വാഹനയുടമ യാങ്സെ ഈവനിംഗ് പോസ്റ്റിനോട് പറഞ്ഞത്. സ്ക്രാച്ച് വന്ന വാഹനം റിപ്പയർ ചെയ്യുവാൻ 3000 യുവ അല്ലെങ്കിൽ 35,000 രൂപ ആകും. കാർട്ട് നടത്തിയിരുന്ന ജിയാങ് എന്നയാൾക്ക് ഈ തുക താങ്ങാനാകുമായിരുന്നില്ല. ചെറിയ ബിസിനസ് നടത്തി പ്രായമായ മാതാപിതാക്കളെയും ചെറിയ കുട്ടികളെയും പോറ്റുന്ന കാർട്ട് ഉടമകളുടെ അവസ്ഥ മനസ്സിലാക്കി യാങ് ഒരു തീരുമാനമെടുത്തു. നഷ്ടപരിഹാരമായി എഗ് പാൻകേക്ക് മതി. അത് കേട്ട് കാർട്ട് ഉടമകളാകട്ടെ യാങ്ങിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും തങ്ങളുടെ കാർട്ടിൽ നിന്ന് എത്ര എഗ് പാൻകേക്ക് വേണമെങ്കിലും സൗജന്യമായി നൽകുവാൻ തയ്യാറായി. എന്നാൽ യാങ് ദമ്പതികളുടെ അവസ്ഥയെ ചൂഷണം ചെയ്യാത്ത വിധത്തിൽ 15 പാൻകേക്ക് നൽകിയാൽ മതിയെന്ന് പരിധി വയ്ക്കുകയും ചെയ്തെന്ന് South China Morning Post report ചെയ്യുന്നു. വാർത്ത പുറത്തറിഞ്ഞതോടെ യാങ്ങിനെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രശംസാ കുറിപ്പുകളെത്തി. യാങ് ദയാലുവാണെന്നും സഹാനുഭൂതിയുള്ള ആളാണെന്നുമാണ് കുറിപ്പുകളിൽ പറയുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വാഹനത്തിന് കേടുപാട് പറ്റിയാൽ മലയാളികൾ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നു? അഭിപ്രായം എഴുതുക.